പ്രിയമുള്ളവർ, നമ്മുടെ കൂടെ എന്നുള്ളത് തൃക്കുളം കൃഷ്ണൻകുട്ടി, സഖാവ് തൃക്കുളം കൃഷ്ണൻകുട്ടി. ഈ ഈ വീഡിയോക്ക് മറ്റൊരു പ്രത്യേകത ഉള്ളത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നമ്മുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം വരുന്നത്. ഈ സമയത്ത് തൻ്റെ യൗവന കാലഘട്ടത്തിലെ കഥാപ്രസംഗ വേദിയിൽ പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൻ്റെ, വിശിഷ്യ കേരളത്തിൻ്റെ പല വേദികളിലും കമ്മ്യുണിസ്റ്റ് പ്രസ്ഥാനത്തിനു വേണ്ടിയും അതുപോലെ തന്നെ ജനകീയമായ വിഷയങ്ങളും ഊന്നിക്കൊണ്ട് സഖാവ് കൃഷ്ണൻകുട്ടിയുടെ വേദികൾ സജീവമായിരുന്നു അല്ലേ? അങ്ങനെ പറഞ്ഞ തെറ്റുണ്ടോ?
അതെ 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 ഇല്ല ഇല്ല ശരി, സജീവമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു പ്രത്യേകിച്ചും ഒരു കഥാപ്രസംഗം വേദികളിൽ സജീവമായിരുന്നു. അത് ഞാൻ പറയണോ അല്ലെങ്കിൽ നിങ്ങൾ പറയണോ?
അതെ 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 അല്ല, സജീവമാണ്.
ആ
കാരണം കഥാപ്രസംഗം കാലിക രാഷ്ട്രീയ സംഭവങ്ങൾ ഒരു കഥാരൂപത്തിൽ പ്രാദേശിക മാപ്പിളപ്പാട്ടുകളിലും മറ്റു ഗാനങ്ങളിലും ഞാൻ ജനങ്ങൾക്ക് അറിയാൻ വേണ്ടി അവരുടെ ഭാഷയിൽ അവതരിപ്പിക്കാണല്ലോ.
ഉം. അവതരിപ്പിക്കലായിരുന്നു.
അപ്പോൾ അത് ജനങ്ങൾക്ക് താല്പര്യം, വലിയ താല്പര്യമാണ്.
ഉം.
അപ്പോൾ അത് കഥാപ്രസംഗം തന്നെ ഒരു വിഷയം മാത്രമല്ല, ആ വിഷയങ്ങളിൽ കാലികമായ സംഭവം കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കും.
ഉം.
അതുകൊണ്ടാണ്. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരം പ്രഖ്യാപിച്ചു.
ഉം.
അടിയന്തരാവസ്ഥ കാലത്ത് പകലൊക്കെ രാഷ്ട്രീയ പിന്നെ നേതാക്കൾ നമ്മളെ പറയുന്ന പരിപാടികൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളുണ്ട്.
ഉം.
ആ പ്രവർത്തനങ്ങൾക്ക് ശേഷം രാത്രിയാണ് ഈ കഥയ്ക്ക് പോവുക.
ആ.
അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനുശേഷം അതിന് നമ്മൾ ഇടതുപക്ഷങ്ങളെ ജന ജനകീയമായിട്ട് എതിർത്തു.
ഉം.
അതിന് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ ശരിയല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്ന ചില പ്രചരണങ്ങളൊക്കെ ഉണ്ടായി.
ഉം. ഉം.
പിന്നെ അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്നൊരു ചെറിയ പോസ്റ്റ് അക്കാലത്തുണ്ടായിരുന്നു.
ഉം. ഉം.
അത് നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ കേട്ടിട്ടുണ്ട്, കറണ്ടിൻ്റെ ഒരു പോസ്റ്റുണ്ട്.
ആ, അതെ അതെ.
ആ പോസ്റ്റിൻ്റെ വലുപ്പത്താണ് അടിച്ചു വന്നത്.
ഉം.
ഇത് എല്ലാ കമ്പിക്കാരും കമ്പിക്കാരും ഒട്ടിക്കുക, കറുത്ത കൊടി കുത്തുക, അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്നൊരു പോസ്റ്റ് ഒട്ടിക്കുക.
ഉം. ഉം. പോസ്റ്റ് ഒട്ടിക്കുക.
ഇതൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്.
ഉം. അതായത് പുലർച്ചയോട് ആയി വരുന്ന.
അതായത് പോലീസും ഒക്കെ ധാരാളം പകലും അവിടെയും ജനങ്ങളൊക്കെ എതിരാളികളൊക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ അറിവ് കൊടുത്താൽ നമ്മളെ പോലീസ് നമ്മളെ അറസ്റ്റ് ചെയ്യുന്നുള്ളതുകൊണ്ട് ഒരു മൂന്ന് മണി നാല് മണീൻ്റെ ഇടയിലാണ് ഈ പരിപാടിയൊക്കെ നടത്തുക.
ഉം. അത് ശരി.
ആ അപ്പോൾ ഈ അപ്പോൾ എന്നാലും പോലീസിൻ്റെ വാഹനങ്ങളും, അപ്പോൾ പോലീസിൻ്റെ വാഹനം അല്ലെങ്കിൽ ചില വാഹനത്തിന് ലൈറ്റ് കണ്ടാൽ ഞങ്ങൾ ഈ പമ്പിക്കാന്നൊക്കെ ഇറങ്ങിയിട്ട് ഓടും, അല്ലെങ്കിൽ താഴത്ത് ഇരിക്കും, അല്ലെങ്കിൽ കിടക്കും.
ഉം. ഉം.
അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് പിന്നെ അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്നൊരു പോസ്റ്റ്, അത് ഞങ്ങൾ ചമ്മാട്ട് പറഞ്ഞ സ്ഥലത്ത് കഥാപ്രസംഗം പിന്നെ മൂന്നിലാണ് എഴുപത്തി മൂന്നിലാണ് കഥാപ്രസംഗം തോന്നുന്നൊക്കെ തോന്നുന്നത്.
ഉം. നമ്മളെ കഥാപ്രസംഗം ഏത് രൂപത്തിലായിരുന്നു?
എഴുപത്തി മൂന്നിലാണ് ഞാൻ പറഞ്ഞല്ലോ ഈ അരി അരിക്ക് പോയ കഥ.
ആ,
അത് എഴുപത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് അരിക്ഷാമം.
അരിക്ഷാമം വല്ലാതെ കേരളത്തിൽ ഉണ്ടായ സമയത്തല്ലേ?
അരി അരി അതായത് അരിക്ഷാമം, അതായത് അന്ന് റേഷൻ കട, റേഷൻ കടയിൽ മുഴുവൻ പച്ചരിയാണ്.
ഉം. ഉം.
അപ്പോൾ പച്ചരി തൃപ്തികരമല്ലാത്തൊരു അരിയാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് അതിനൊക്കെ റേഷൻ അവിടെ അന്നത്തെ കാലത്ത് റേഷൻ എന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ പ്രത്യേക കട.
ഉം.
നമ്മൾ പൈസ എനിക്ക് റേഷൻ കാർഡ് പണയം വെച്ചാൽ അരി കിട്ടും, ചിലപ്പോൾ ചിലർക്ക് കടം കിട്ടും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഒരു കാലത്താണ് ആ പച്ചരി ഉണ്ടായത്. അപ്പോൾ ആ പച്ചരി ഉള്ള വിഷമം കൊണ്ടാണ് പിന്നെ പച്ചരി പിന്നെ നല്ലരി വേണം എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു ഇവിടുന്ന് ഒരു സംഘം ഇന്ദിരാഗാന്ധിനെ ആ ഇന്ദിരാഗാന്ധി ആ ഇന്ദിരാഗാന്ധിനെ കാണാൻ വേണ്ടി പോയത്.
നമ്മളിപ്പോൾ പറഞ്ഞ ചോ ചോറ്റേരി എന്നൊക്കെ പറഞ്ഞ അരി കിട്ടാൻ വേണ്ടി. ആ.
അന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഇന്ദിരാഗാന്ധിനെ കാണാൻ വേണ്ടി അന്ന് അച്യുതമേനോനാണ് മുഖ്യമന്ത്രി എന്നൊക്കെ തോന്നുന്നത്.
ഉം.
അച്യുതമേനോൻ മുഖ്യമന്ത്രിയാണ്. പിന്നെ അതിന് ലീഗുകാരും കോൺഗ്രസ്സുകാരൊക്കെ ആയിട്ടാണ് ഡൽഹിയിൽ പോയി ഇന്ദിരാഗാന്ധിനെ കണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇന്ദിരാഗാന്ധി ഞങ്ങൾ നല്ലരി വാങ്ങി മേടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയി വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടാക്കി ഡൽഹിയിലെത്തി.
ആ.
അങ്ങനെ ഇന്ദിരാഗാന്ധിനെ ചെന്ന് കാണാൻ നേരത്ത് ഇന്ദിരാഗാന്ധി വിശ്രമിക്കണം.
ഉം.
അപ്പോൾ ഇവരൊക്കെ പുറത്തു വന്നു. ഇന്ദിരാഗാന്ധി വിശ്രമമൊക്കെ കഴിഞ്ഞ് പിടിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ നേരത്തെ അവരൊക്കെ പ്രവേശിപ്പിച്ചു.
ഉം.
അപ്പോൾ ഇന്ദിരാഗാന്ധി ഇങ്ങനെ കയ്യും കുത്തി ഇങ്ങനെ വിശ്രമിക്കുമ്പോഴാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ബാപ്പകിതങ്ങളുണ്ട്, അച്യുതനുണ്ട്, അച്യുതമേനുണ്ട്, എല്ലാ എല്ലാ പ്രധാ പ്രധാനികളൊക്കെ ഉണ്ട്.
ഈ സപ്തകക്ഷി മുന്നണി എന്ന് പറഞ്ഞ അല്ലേ?
ആ ആ സപ്തകക്ഷി മുന്നണി. ആ ആ അപ്പോൾ ഇന്ദിരാഗാന്ധി അവരോട് ചോദിച്ചു, എന്തിനായി പോകുന്ന എൻ്റെ സേവകരെ, ഇപ്പോൾ പുറപ്പെടാൻ കാര്യം ഒരു പാട്ടാണ്.
ഉം. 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 ആ.
എന്തിനായി പോന്നെൻ്റെ സേവകരെ ഇപ്പോൾ പുറപ്പെടാൻ കാര്യമെന്തേ? ആ ചോദ്യത്തിന് അച്യുത മുഖ്യമന്ത്രിയാണോ ഇനി ഏതായാലും ഒരു ഭരണകക്ഷിക്കാരൻ പറഞ്ഞത് തലസ്ഥാനം കാണുവാൻ വന്നതാണ്, തലസ്ഥാനം കാണുവാൻ വന്നതാണ്.
ഉം. ഉം. ഉം.
ഇത് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ടത്. കാരണം പച്ചരി തിന്ന മടുത്ത ജനതയെ നേരി നല്ലൊരു തീറ്റാൻ ചേലാട്ട് അച്യുതമേനോൻ മുഖ്യനാകുന്നേ എന്നാണ് അത് അന്നത്തുള്ള അവസരത്തെ സംബന്ധിച്ച് നമ്മൾ പാടിയത്.
ഉം. ഉം.
അപ്പം നല്ലരി വാങ്ങാനാണ് ഞങ്ങൾ ഡൽഹി പോകുന്നത്.
ഉം.
ഇന്ദിരാഗാന്ധിയെ കണ്ട് നല്ലരി കൊണ്ടുവരും, അതിന് വേണ്ടി പോകും, അത് വേണ്ടിയിട്ടാണ് പോയത്.
ഉം.
ഈ പോയ സംഘമാണ് ഞങ്ങൾ തലസ്ഥാനം കാണുവാൻ പോകുന്നതാണെന്ന് പറഞ്ഞത്.
ഇവിടുന്ന് പോയത് അവിടെ ഇന്ദിരാഗാന്ധിനെ കണ്ടപ്പോ കവാത്ത് മറന്നെന്നൊക്കെ പറഞ്ഞ പോലെ.
ആ ആ അത് അതെ അതേ കാണും. അപ്പോൾ ഇതിൻ്റെ പിൻഭാഗത്ത് നിൽക്കേണ്ട ഉമ്മർ ബാഫി തങ്ങൾ, മുൻപിലൊക്കെ കോൺഗ്രസ് നേതാക്കളാണ്.
ആ. ഉം.
അപ്പോൾ ഉമ്മർ ബാഫി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ അരി വാങ്ങാൻ നല്ലരി വാങ്ങാൻ വേണ്ടി രാജ്യത്ത് പ്രക്ഷോഭമൊക്കെ ഉണ്ടാക്കി ജനങ്ങളൊക്കെ സംഘടിപ്പിച്ച് ജനങ്ങളെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും ഇവിടെ വന്നിട്ട് ഇവർ പറഞ്ഞത് തലസ്ഥാനം കാണാൻ വന്നതാണല്ലോ പഹരെ, ഞാനിത് പറയുന്നില്ല ഞങ്ങൾ.
ഉം. ഉം. ഉം.
അപ്പോൾ തങ്ങളുടെ ഈ നേതാക്കൾ ഇങ്ങനെ വഴഞ്ഞു മാറ്റി തരേണ്ടിട്ടു.
ഉം.
അപ്പോൾ അന്നേ കാലത്ത് നെഹ്റു ചരിത്രം പാഠപുസ്തകമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഭാരതരത്നം സ്കൂളിൽ.
ആ. സ്കൂളില്. ആ.
അത് പഠിപ്പിക്കരുതേ എന്ന് പറഞ്ഞിട്ട് ലീഗിൻ്റെ ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു സംശയിച്ചു കേരളത്തിൽ.
കേരളത്തില്. ആ.
ആ ആ പാഠപുസ്തകത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ആ പാഠത്തിൻ്റെ പേരോ ഭാരതരത്നം എന്നായിരിക്കുന്ന എൻ്റെ ഓർമ്മയിൽ.
ആ. ആ. ആ.
അപ്പോൾ ഇന്ദിരാഗാന്ധി തങ്ങളെ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത് ഈ പ്രക്ഷോഭം.
ഉം.
അപ്പോൾ ഇന്ദിരാഗാന്ധി മറുപടി പറഞ്ഞത്, എൻ്റെ അച്ഛനെ കരിവാരി തേച്ചു കാണിക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയോ ദുഷ്ടാത്മാവേ ചൊല്ലു നീ, ഭാരതരത്നം വേണ്ടയോ ഭരണരത്നം മതിയോ ജിന്നാ ലീഗിൻ്റെ തുടർച്ചയോ
ഉം.
അങ്ങനെയാണ് നിങ്ങളെ വരി പോയത്. ഉം.
അപ്പോൾ അപ്പോൾ തങ്ങൾ ആകെ വിഷമിച്ചു. കാരണം ഇന്ദിരാഗാന്ധിയാണല്ലോ ഈ വാഹനം പിടിച്ച് വെടിവെച്ച് വന്നാലായിരുന്നു അത് അറിവ് വെക്കാനാണ്.
ഉം.
അതുകൊണ്ട് എന്താ പടച്ചോനെ ഞാൻ പറയാം, എങ്ങനെ രക്ഷപ്പെടാന്നൊക്കെ പറഞ്ഞപ്പോൾ അന്നേരം തങ്ങൾ പറഞ്ഞു, പത്രക്കാരൊക്കെയും ഞമ്മക്കെതിരാണ്, വാർത്തകളൊക്കെയും വളച്ചിട്ടൊടിച്ചോവർ, ഹക്കെന്ന് തോന്നല്ലേ കാഞ്ചമ്മേ എന്നോറ് എന്നാണ്.
ഉം. ഉം.
അതിന് പരികളൊക്കെ പോയി.
ഉം.
അപ്പോൾ അത് സത്യമല്ല, ഞങ്ങളങ്ങനെ പറഞ്ഞില്ല എന്നാണ് തങ്ങൾ പറഞ്ഞത്.
തങ്ങൾ പറഞ്ഞു.
ഏതായാലും അരി ൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞ ആഗോളമാണ് ഈ ഭക്ഷ്യക്ഷാമം, അതുകൊണ്ട് പ്രത്യേകിച്ച് പരിഹരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു വന്നു.
ഉം.
ഓർമ്മയില്ല, അന്നൊക്കെ ഓർമ്മ പോയി.
ഉം.
അപ്പോൾ അങ്ങനെ അവർ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, അവിടെ ഇരുന്നു. അപ്പോൾ ആരൊക്കെ ചോദിച്ചപ്പോൾ അരി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കേരളത്തിലെത്തി. ഏഹ് കേരളത്തിലെത്തിയിട്ട് പത്രക്കാർ ഈ സംഘത്തോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അയ്യായിരം ടണ്ണരിയത അയ്യായിരം കോതമ്പത, അതിന് പുറമെ രണ്ടായിരം കുറിയരി വരുന്നതാ.
ഉം. ഉം.
അയക്കുന്നുണ്ട്, പക്ഷെ റേഷൻ പണിയൊന്നുമില്ലായിരുന്നു.
അത് ശരി.
അങ്ങനെയാണ് അത് തകർന്നു പോയി. മഹാപട്ടിണിയാണ്.
ഈ ഒരു വിഷയത്തിനെ ആസ്പദമാക്കിയിട്ടാണ് അന്നത്തെ കഥാപ്രസംഗം പോയത്.
അതാണ് ആ ഡൽഹി ദൗത്യം.
യഥാർത്ഥത്തിൽ ആ ഡൽഹി ദൗത്യം എന്നുള്ള പേരുണ്ടായിരുന്ന ആ കഥാപ്രസംഗം അന്ന് അച്യുതമേനോന്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് പോയ അരിക്ക് വേണ്ടി പോയ ആ ഒരു ടീമിനെ ആസ്പദമാക്കിയിട്ട് ചെയ്ത.
ആ ആ അതാണ് അതിൻ്റെ പേര്, ഡൽഹി ദൗത്യം. ഡൽഹി
അന്ന് കോൺഗ്രസ് ആ മുന്നണിയിലില്ലല്ലോ, കോൺഗ്രസ് മറുപുറത്താണല്ലോ അല്ലേ? ഈ സപ്തകക്ഷി മുന്നണിയിൽ കോൺഗ്രസ് ഇല്ലല്ലോ അല്ലേ?
കോൺഗ്രസിൻ്റെ ഒരു കോൺഗ്രസ് ഉണ്ടല്ലോ, ഒരു കോൺഗ്രസ് ഉണ്ടല്ലേ,
ഒരു ആ ഒരു വിഭാഗം കോൺഗ്രസ് ഉണ്ട്.
രണ്ട് കോൺഗ്രസ് ഉണ്ട് അക്കാലത്തുള്ള. ഒരു കോൺഗ്രസ് അവരെ കൂടെ ഉണ്ട് എന്നാണ് എൻ്റെ ബലമായ സംശയം.
ഉം. ഉം ഉം
മറവി തന്നെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ നാട്ടിൽ അവർ വന്നു.
ഉം.
വന്നപ്പോൾ പത്രക്കാരൊക്കെ ചോദിച്ചു എന്താ സ്ഥിതി ചോദിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞതാണ് അയ്യായിരം കോതമ്പത രണ്ടായിരം ടൺ അയ്യായിരം ടൺ അരിയത അയ്യായിരം കോതമ്പത അതിന് പുറമെ രണ്ടായിരം കുറിയരി വരുന്നതാ. ഇതൊക്കെ അയക്കാൻ പോണു.
ഇത് നിങ്ങളെ കഥാപ്രസംഗത്തിൽ മാപ്പിളപ്പാട്ടും കൂടി, പ്രത്യേകിച്ച് നിങ്ങളൊരു നായർ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അതുപോലെ തന്നെ ഇത് മലബാറിൽ ആളുകളെ സ്വീകാര്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു.
അല്ല ഞാൻ മാപ്പിള പാട്ട് അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ
എൻ്റെ ജീവിതം തന്നെ മാപ്പിള സമൂഹത്തോട് ബന്ധപ്പെട്ട ജീവിതമാണ്. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ പേര് അവിടെ തൃപ്പുറത്ത് മാപ്പിള മാന്നി എന്നായിരുന്നു വിളിച്ചിരുന്നത്.
അത് ശരി. ആ ആ ആ
പുറകോട്ട് പാട്ട്. അച്ഛൻ പ്രഗത്ഭനും കാര്യപ്പാട്ട ആളും സ്വത്തുക്കാരനും നല്ല ആരോഗ്യവാനും പോകിരിയും ഒക്കെയായിരുന്നു.
ഉം ഉം
അപ്പം അച്ഛൻ്റെ പിന്നെ സുഹൃത്തുക്കൾ മുഴുവൻ പണ്ട് പള്ളികളെ മാജി ഇസ്മാറ്റാജ് കുഞ്ഞരക്കാജി മുസ്ലിം സമുദായത്തിൽപ്പെട്ട സുഹൃത്തുക്കളാണ്.
ഉം ഉം ഉം
അവർ കോൽക്കളി, നായാട്ട്, ഈ രണ്ട് വിനോദമാണ് അക്കാലത്ത്.
ഉം ആ ഉം ഉം.
കോൽക്കളി ഒന്ന്, പിന്നെ നായാട്ടും, ഓരോരുത്തന്മാരെ ആ നായാട്ട്.
രണ്ടും കായികപരമായിട്ടുള്ള വിനോദങ്ങളാണ്.
അപ്പം അതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരാളായിരുന്നു അച്ഛൻ.
ഉം ആ ആ
അപ്പോൾ പേര് തന്നെ ജനങ്ങൾ വിളിക്കാൻ മാപ്പിള മാന്നി എന്നായിരുന്നു.
ഉം ഉം ഉം
നായന്മാരെ കുറിച്ച് വലിയ ബന്ധമൊന്നും അച്ഛൻ. അപ്പോൾ ഈ കഥാപ്രസംഗത്തിന് വരാനുള്ള കാരണം ഞാനും പിന്നെ ബാപ്പു സഖാവ് കെ ബാപ്പു, അതായത് ടൈലർ ബാപ്പു, പിന്നെ പിന്നെ വേങ്ങര, ഞങ്ങൾ തമ്മിലാണ് സൗഹൃദം പറ്റി ഈ മാപ്പിളപ്പാട്ട് പാട്ടുകളൊക്കെ പാടി രാഷ്ട്രീയ പാട്ടൊക്കെ.
ഉം. അങ്ങനെയാണോ കഥാപ്രസംഗത്തേക്ക് വന്നത്?
അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഈ രാഷ്ട്രീയം നമ്മൾ കഥാപ്രസംഗമാക്കാൻ തീരുമാനിച്ചു.
ഉം
അങ്ങനെ ആ കഥാപ്രസംഗം രൂപീകരിച്ചത് പിന്നെ പിന്നെ പാലോളി കേട്ടു.
ഉം.
പാലോളി അതൊക്കെ അത് ചിട്ടപ്പെടുത്തിയൊക്കെ ഇതൊക്കെ ഒന്ന് താലോളി വൃത്തിയാക്കി തന്നു. പാലോളിയാണ് ഞങ്ങളെ ഇത് ഡയറക്ടർ.
ഉം.
അതിനുശേഷം എം പി ബാവയാണ് ഈ കഥാപ്രസംഗം വേങ്ങര പിന്നെ ഉദ്ഘാടനം ചെയ്തത് ഈ ദേശീയ.
അത് ശരി.
അതിന് ആളുകളൊക്കെ ധാരാളം കൂടി.
ഉം.
ഈ കഥാപ്രസംഗം ഉദ്ഘാടനം ചെയ്തപ്പോൾ അവിടെ വേങ്ങര ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യപ്പെട്ട ഒരു വ്യക്തിയുണ്ട്.
ഉം.
അയാൾ അവിടുത്തെ കാര്യപ്പെട്ട ആളും കുറച്ച് ജനങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ട ആളും കുറച്ച് കാര്യമായ വക്കീലൊക്കെയാണ്.
ഉം.
അയാൾ നിൽക്ക് ഇത് കേൾക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അയാൾ എന്നെയാണ് ക്ഷണിച്ചു അയാളെ റൂമിലേക്ക്.
ഉം.
അയാൾ പ്രത്യേക മുറിയാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ പോയപ്പോൾ എന്നോട് ചോദിച്ചു, സംസാരിച്ചപ്പോൾ എന്നോട് ചോദിച്ചു ഏതാ ഏതാ കഴിക്കാന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കും, പക്ഷേ ഇപ്പം ഞാൻ ഒന്നും കഴിക്കാൻ പറ്റൂല, കാരണം ആളുകളെ കൊണ്ടല്ലോ കഴിക്കാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ.
ഉം. ആ.
അപ്പോൾ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഒരു മോശപ്പെട്ട ഇതല്ലേ. അപ്പം ഞാൻ കഴിക്കും, പക്ഷെ ഇപ്പം കഴിക്കില്ല.
ഉം. ഉം.
അപ്പോൾ ഈ ആളുകളൊക്കെ ചുവടെ നിന്നിട്ട് തീരുമാനിച്ചു ഏതായാലും അവൻ്റെ മയ്യത്ത് കഞ്ഞി കണ്ടു അച്ഛൻ വന്നിട്ടുണ്ടാവും.
ഉം.
കാരണം നിന്ന ആളൊരു കോൺഗ്രസ്സുകാരനാണ്, ഇതൊക്കെ നിന്ന ആൾ ഭയങ്കര പ്രധാനപ്പെട്ട വ്യക്തിയാണ്, പേര് ഞാൻ പറയുന്നില്ല.
അത് ശരി. ഉം.
ഏതായാലും അയാൾക്ക് സന്തോഷമായി. അപ്പോൾ അയാൾ കൂടി കഥ സന്തോഷമായി, അയാൾക്ക് തൃപ്തിയായി എന്നുള്ളതാണ് എന്നെ കൊണ്ട് അതിന് മേലെ കൊണ്ടുപോയത്.
ഉം. ഉം.
അങ്ങനെയാണ് ഇത് ഉദ്ഘാടനം. അത് എംപിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ പാലോളിയാണ് ഈ കഥയൊക്കെ റെഡിയാക്കി പിടിച്ച് ബാപ്പു ഞാൻ എഴുതി. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ കഥാപ്രസംഗം ഞാൻ വരുന്നത്.
ഈ എഴുപത്തഞ്ചില് അടിയന്തരാവസ്ഥ വന്ന സമയത്ത് നിങ്ങൾ ഈ കഥാപ്രസംഗ ജീവിതത്തിനും എന്തെങ്കിലും കോട്ടം തട്ടിയ വല്ല അറസ്റ്റ് വരെ, ഇത് നിരോധിക്കേ, കഥാപ്രസംഗം നിരോധിക്കുക, അങ്ങനത്തെ?
ഉണ്ട്, കോട്ടം തട്ടിയില്ല. അറസ്റ്റിന് പോലീസുകാർ വന്നു, പോലീസുകാർ വന്നു.
ആ.
കഥാപ്രസംഗം അദ്ദേഹം കേൾക്കാനും അതിൽ അടിയന്താവസ്ഥക്കെതിരായിട്ട് വല്ല വാക്കുകളോ പ്രയോഗങ്ങളോ ഉണ്ടോ എന്ന് പരീക്ഷിക്കാനായിരിക്കില്ല പോലീസ് വരിക.
ഉം. ഉം.
അപ്പോൾ വന്ന പോലീസുകാരൊക്കെ നമ്മളോട് അനുഭവമുള്ള കൂട്ടം, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളൊക്കെയാണ്.
ഉം.
അവർ നമ്മൾ എതിർക്കാനുള്ള മനസ്സവർക്കില്ല. നമ്മളെ സ്നേഹിക്കാനും സഹായിക്കാനുള്ള പോലീസ് വന്ന ആൾ പോലീസുകാരാണ്.
ഉം.
അപ്പോൾ ഈ സമീപനം ഈ കഥാപ്രസംഗം ജനങ്ങൾക്ക് ഹാസ്യമായിട്ടും രസകരമായിട്ടും നല്ല രീതിയിലുമാണ് അതിൻ്റെ പ്രസൻറ്റേഷൻ.
ഉം. ഉം.
നമ്മളെ അടിയന്തരാവസ്ഥക്കെതിരായ വല്ല വാക്ക് ഉപയോഗിക്കുകയാണെങ്കിലും ശരി, അതൊരു വലിയൊരു ശക്തമായ പ്രതിരോധ വാക്കായിട്ടല്ല, സരസമായിട്ടും സന്തോഷകരമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിക്കുക.
ഉം. ഉം. കലക്ക് കലൻ്റേതായിട്ടുള്ള.
ആ അതെ അതെ, കലേൻ്റെ ആയിട്ട്. പിന്നെ അവരോട് ഞാൻ പറഞ്ഞു, എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വന്നു പോയാൽ എന്നോട് ക്ഷമിക്കണം, കാലാവസ്ഥ എങ്ങനെയാണല്ലോ.
ഉം. അതെ.
ഞാൻ അടിയന്തരാവസ്ഥക്കെതിരായിട്ടൊരു വാക്ക് പറയാൻ വന്നതല്ല, അടിയന്തരാവസ്ഥക്കെതിരായിട്ട് അപ്പോൾ പ്രയോഗത്തിൽ വന്നു.
ഉം. ഉം.
ഞാൻ അടിയന്തരാവസ്ഥക്കെതിരായിട്ടൊരു വാക്ക് പറയാൻ വന്നതല്ല.
ഉം. അതെ, ആരോ ഒരു പ്രയോഗം അവിടെ വന്നു.
അപ്പോൾ അടിയന്തരാവസ്ഥ എതിരാണെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പം ഇവർ പോലീസുകാർ തന്നെ ഇവർക്ക് അറിയാലോ, അവരെ മനസ്സിലൊരു സാധനം ഉണ്ടല്ലോ.
ഉം. അതെ അതെ, ഓലും മനുഷ്യന്മാരാണല്ലോ.
ആ അപ്പം അങ്ങനെ ഞാൻ നടക്കണ എല്ലാ പിന്നെ യോഗത്തിലും പിന്നെ കഥാപ്രസംഗത്തിൽ പോലീസ് വന്ന് സംവിധാനമുണ്ട്. പിന്നെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ അവരൊക്കെ തന്നെ രക്ഷപ്പെട്ട് അവരെ സഹായിക്കുണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ പോലീസിൻ്റെ പണി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തല്ല, വന്നതിന് ശേഷമാണല്ലോ പിന്നെ ഒക്കെ ആവല് അവർ ഉദ്യോഗക്കാരല്ല.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു ഉണ്ട്. പക്ഷേ അന്ന് പിന്നെ ഒരു പ്രധാന പണി എന്ന് വെച്ചാൽ രാത്രി ഈ പോസ്റ്റ് ഒട്ടിക്കുക, അടിയന്തരാവസ്ഥ അറബിക്കടല്.
ഉം. ഉം.
അത് ഈ ഈ ഇലക്ട്രിക് പോസ്റ്റ് കണക്കായിട്ടാണ് ആ പോസ്റ്റ്.
ഉം.
അന്ന് അപ്പോൾ അത് മൂന്ന് മണിക്ക് ശേഷമാണ് അതിൻ്റെ പ്രവർത്തനം.
ഈ കഥാപ്രസംഗ ജീവിതത്തിന്റെ ഇടയിലും അടിയന്തരാവസ്ഥയ്ക്ക് എതിരിലെ കമ്മ്യുണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിപ്ലവ സമീപനങ്ങൾ കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയിന് വർക്കുണ്ടായിരുന്നു.
അപ്പോൾ വർക്കുണ്ട് വർക്കുണ്ട് അതായത് പാർട്ടി തീരുമാനമാണ്.
ആ ആ
ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്നാണ് ആ പോസ്റ്റ്.
ഉം ഉം
അത് ഈ കമ്പിക്കാരും രാത്രി ഒട്ടിക്കണം.
ആ ആ
പിന്നെ കറുത്ത കൊടി കുത്തണം. അത് എല്ലാ സ്ഥലത്തും കറുത്ത കൊടിയെ കെട്ടി കമ്പിക്കാരെ കെട്ടിയിട്ടാണ് ഈ പോസ്റ്റ് ഒട്ടിക്കുക.
ആ
അപ്പോൾ ഇത് രാത്രി മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് ശേഷമാണ് പണി, രാത്രിയാണ്.
ഉം
അപ്പോൾ അതിന് കരിമ്പെന്ന് ഒരാൾ സഹായം കിട്ടും. അങ്ങനെ പോയിട്ട് അപ്പോൾ പോലീസ് വണ്ടി വരും.
ഉം
അപ്പോൾ നമ്മൾ ഓടി രക്ഷപ്പെടും, എവിടെയും പോയി മാറി കിടക്കുക, കാട്ടിലോ എന്നെയും കൊണ്ട് അവിടെ കാട്ടിലെ കവിഞ്ഞ് കിടന്ന് അവർ മാറും, അവരന്വേഷിക്കും, പോവുകയൊക്കെ ചെയ്യും.
ഉം
അങ്ങനെയാണ് അടിയന്തരാവസ്ഥ. പിന്നെ പിന്നെ നമ്മളെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ്റെ ഒരു ഒരു ഭാഗത്തൊക്കെ ഞങ്ങൾ അന്ന് പോസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ട് അടിയന്തരാവസ്ഥ നടത്തുന്നത്.
ഉം ഉം ആ കാലഘട്ടത്തില്
ആ പിന്നെ ഈ ഈ ഈ കരിമ്പ് തന്നെ ഈ രാത്രി ഈ ഈ ഈ ചെടി ചെറിയ കാടുകളുടെ ഇടയിൽ കിടക്കും ഞങ്ങൾ പോലീസ് വരാൻ.
ആ ആ ഓല് അടിയന്തരാവസ്ഥയുടെ അമ്പത് വർഷം തികയുന്ന സമയത്ത് എൻ്റെ പ്രദേശത്തുകാരനും നമ്മളൊക്കെ സുഹൃത്തും വഴികാട്ടിയുമായ തൃക്കുളം കൃഷ്ണൻകുട്ടി സഖാവിൻ്റെ ആ ഒരു പഴയകാല ജീവിതത്തിലെ ആ ഒരു കലാജീവിതവും വിപ്ലവ കാലഘട്ടമൊക്കെ നമ്മളോട് അല്പസമയം സംവദിക്കാൻ നമുക്ക് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. ഏതായാലും ആയുരാരോഗ്യങ്ങൾ ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.
വിപ്ലവാശംസകൾ.
വിപ്ലവ ആശംസ.